നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മാർച്ച് മാസം 29-ന് ശനി എന്ന ഗ്രഹം കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറുകയാണ്. മേടക്കൂറിൽ ജനിച്ചവർക്ക് ഏഴര ശനി തുടങ്ങുകയാണ്. നിലവിൽ ഏഴര ശനി അനുഭവിക്കുന്ന കുംഭക്കൂറിനും മീനക്കൂറിനും ചില മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. അപ്പോൾ ഈ ശനി മാറ്റം കൊണ്ട് ഈ മൂന്ന് കൂറിൽ ജനിച്ചവർക്ക് എന്തൊക്കെയാണ് ദോഷവും ഗുണവുമായിട്ടുള്ള ഫലങ്ങൾ, അല്ലെങ്കിൽ ഏഴരാണ്ട ശനിയുടെ ഫലങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ശനിയിൽ ജീവിക്കേണ്ടത് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പുതിയതായി ഏഴര ശനി ആരംഭിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക, കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂറിൽ ജനിച്ചവർക്കാണ്. അതായത് 2025 മാർച്ച് 29 മുതൽ 7.5 വർഷം ഇവർ ശനിയുടെ ദോഷങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. 7.5 വർഷവും പോക്കാണ് എന്നൊരർത്ഥം ഇതിനില്ല. വരുന്ന 7.5 വർഷങ്ങൾ വളരെ ശ്രദ്ധിച്ച് കരുതലോടെ ജീവിക്കേണ്ട കാലമാണ് എന്ന് മാത്രമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഏഴര ശനി വരുമ്പോഴാണ് പലരും ജീവിതത്തിൽ കഷ്ടപ്പെടുന്നതും അതുപോലെ രക്ഷപ്പെടുന്നതും. രക്ഷപ്പെടണം എങ്കിൽ ഒരു വഴിയേ ഉള്ളൂ, ശനിയെ അറിഞ്ഞ് ജീവിക്കുക, അത്രമാത്രം. ശനി വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങൾക്കും തടസ്സമായിരിക്കും. ഒരു കാര്യവും സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ കഴിയില്ല. വല്ലാത്ത അലച്ചിലും മനസ്സുഖക്കുറവും ആത്മവിശ്വാസക്കുറവുമൊക്കെ വേട്ടയാടും. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഉള്ള കാര്യങ്ങളെ നിലനിർത്താനാണ്. ശനി തുടങ്ങുമ്പോഴാണ് പലർക്കും പല അബദ്ധങ്ങളും പറ്റുന്നത്. ഉദാഹരണം, നിലവിലെ ജോലി മതിയാക്കി പുതിയത് നോക്കാൻ തോന്നുക. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാണ്ട് പോവുകയായിരിക്കും, അത് മതിയാക്കി പുതിയതിൻ്റെ പിന്നാലെ പോവുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ അബദ്ധമായിരിക്കും. കാരണം ശനി പിടിച്ചു കഴിഞ്ഞാൽ പുതിയതായി ആരംഭിക്കുന്ന കാര്യങ്ങളിൽ പരാജയ സാധ്യത കൂടുതലാണ്. അത് വിജയിക്കണം എന്നില്ല. അവസാനം കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യും, ഉത്തരത്തിലുള്ളത് കിട്ടുകയും ചെയ്യാത്ത അവസ്ഥ രൂപപ്പെടും. അതുകൊണ്ട് തന്നെ ഉള്ളതിൽ തൃപ്തിപ്പെടാൻ ശ്രമിക്കുകയാണ് ആദ്യം വേണ്ടത്. ഇനി പുതിയത് കിട്ടിയേ തീരൂ എന്നാണ് എങ്കിൽ ഉള്ളതിനെ നിലനിർത്തി തന്നെ പുതിയതിനു വേണ്ടി ശ്രമിക്കുക. വലിയ മുതൽ മുടക്കിൽ ബിസിനസ് ചെയ്യുക, വലിയ പലിശയ്ക്ക് ലോൺ എടുക്കുക എന്നിവ ചെയ്താൽ കടക്കെണിയിൽ വരെ പെട്ടുപോയേക്കാം. കാരണം ശനിയിൽ വരവിനേക്കാൾ ചിലവ് കൂടിയിരിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക അച്ചടക്കത്തോടെയാണ് നമ്മൾ ഈ ശനിയുടെ കാലത്ത് ജീവിക്കേണ്ടത്.
പൈസയൊക്കെ ഒന്ന് സേവ് ചെയ്ത് വയ്ക്കാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. കുടുംബത്തിലും പല തെറ്റിദ്ധാരണകളും സ്നേഹിക്കുന്നവരുമായിട്ട് പല വിധേനയുള്ള അകൽച്ചയ്ക്കുമൊക്കെ ഇടയുള്ള കാലമാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളെയൊക്കെ വൈകാരികമായി സമീപിക്കാതെ പ്രായോഗികമായി അതിനെ സമീപിക്കുക. അതുപോലെ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ ഒന്ന് ശ്രമിക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെ പോസിറ്റീവ് മൈൻഡ് സെറ്റോടുകൂടി നേരിടുക, അഡ്ജസ്റ്റ് ചെയ്യുക. തൊഴിൽ നഷ്ടം, നിലവിലെ തൊഴിലിൽ പ്രയാസങ്ങളുണ്ടാവുക, ബിസിനസ്സിൽ നഷ്ടമുണ്ടാവുക എന്നിവ ശനിയിൽ പ്രതീക്ഷിക്കുന്ന ഫലങ്ങളാണ്. പൊതുവെ ശനിയിൽ തൊഴിലിൻ്റെ ഗ്രാഫ് താഴോട്ട് പോകുന്നതായിട്ടാണ് കണ്ടുവരാറ്. ദൂരെ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കാം, അന്യദേശവാസം ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്ത് റിസ്കുകൾ എടുക്കുന്നതൊക്കെ ഒഴിവാക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്. തൊഴിലിൽ പരീക്ഷണങ്ങൾക്ക് നിൽക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. തീർത്തും അനിവാര്യമാണെങ്കിൽ മാത്രം തൊഴിൽ മാറുന്നതിനെപ്പറ്റി ചിന്തിക്കുക. തൊഴിൽ രഹിതർ നല്ലതുപോലെ ശ്രമിച്ചു കഴിഞ്ഞാൽ 2.5 വർഷത്തിനകത്ത് തന്നെ നല്ല തൊഴിൽ നേടിയെടുക്കാൻ സാധിക്കും. തൊഴിൽ രഹിതർക്ക് ജോലിയൊക്കെ ലഭിച്ച് ലൈഫ് സെറ്റിലാകുന്നതും നല്ല തൊഴിലിലിരിക്കുന്നവർ അതിൽ നിന്ന് താഴെ പോകുന്നതുമൊക്കെ ഏഴര ശനി പിടിക്കുമ്പോഴാണ്. ഇത് ശനിയുടെ ഒരു വിരോധാഭാസം തന്നെയാണ്. തെറ്റിദ്ധാരണകൾ കാരണം സ്നേഹിക്കുന്നവർ അകന്നു പോകുന്ന കാലമാണ് ഏഴര ശനി. ശനിയിൽ നഷ്ടമായിട്ടുള്ള സ്നേഹബന്ധത്തെപ്പറ്റി പിന്നീട് ഓർത്ത് ദുഃഖിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളെ നിലനിർത്താനായി പ്രത്യേകം ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. പെട്ടെന്നുള്ള ഒരു വികാരത്തിൻ്റെ പേരിൽ സ്നേഹിക്കുന്നവരുമായി പിണങ്ങാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിൽ ദേഷ്യവും വെറുപ്പും വിദ്വേഷവും ഒക്കെ കൂടിയിരിക്കുന്ന സമയമാണ്. അതൊക്കെ നിയന്ത്രിച്ചില്ല എങ്കിൽ കേസിലോ വലിയ കലഹങ്ങളിലോ സംഘർഷാവസ്ഥകളിലോ ഒക്കെ എത്തിയേക്കാം. കഴിവതും സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോവുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെട്ടാൽ തനിക്ക് നഷ്ടം ഉറപ്പായും ഉണ്ടായിരിക്കും. തനിക്ക് ആകുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക, കടം എടുത്തു കൊടുക്കുക, തനിക്ക് നഷ്ടമുണ്ടാക്കി അന്യരെ സഹായിക്കുക എന്നിവ ശനി പിടിച്ചു കഴിഞ്ഞാൽ തീർത്തും ഒഴിവാക്കേണ്ട സംഗതികളാണ്. പഠിക്കാൻ നല്ല കാലമാണ് ഏഴര ശനി. ശനി തുടങ്ങുമ്പോൾ തനിക്ക് ചേരുന്ന നല്ല കോഴ്സുകൾ എടുത്തു പഠിച്ചു കഴിഞ്ഞാൽ ശനി തീരുന്നതിന് മുന്നേ, അതായത് ഒരു 7.5 വർഷത്തിനകം തന്നെ നല്ല ജോലിയൊക്കെ സമ്പാദിച്ച് ലൈഫ് സെറ്റിലാവും.
PSC, UPSC എന്നിവ പഠിച്ച് തൊഴിൽ വാങ്ങാൻ ആത്മാർത്ഥമായി ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ശനി തീരുന്നതിന് മുന്നേ നല്ല ജോലി ലഭിച്ചിരിക്കും. വിവാഹപ്രായം ആയവരെ സംബന്ധിച്ച് ഏഴര ശനി വരുന്നത് നിരാശ തന്നെയാണ്. വിവാഹം നീണ്ടുപോയേക്കാം. വിവാഹം ആയിട്ട് മുടങ്ങിപ്പോകാം. കുഴപ്പം പിടിച്ച ബന്ധങ്ങളിൽ ചെന്ന് ചാടാം. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ അന്വേഷിച്ച് നമുക്ക് പറ്റിയ ബന്ധമാണ് എന്ന് ഉറപ്പിച്ചാൽ മാത്രമേ ശനിയിൽ വിവാഹത്തിന് നിൽക്കാവൂ. വിവാഹത്തിന് മുന്നേ ചേരാത്ത ബന്ധമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ രണ്ടാമതൊന്ന് ആലോചിക്കാതെ വേണ്ടെന്ന് വയ്ക്കുന്നതാണ് നല്ലത്. ശനി ഏഴര ശനിയിൽ നല്ല പ്രണയബന്ധങ്ങളും ഉണ്ടാകാറില്ല. ഭൂമി വാങ്ങാനും വീട് വയ്ക്കാനും നോക്കുന്നവർ ഒരു വർഷം കഴിഞ്ഞ് അതിന് ശ്രമിക്കുക. തടസ്സങ്ങൾ വരുമെങ്കിലും ശനി തീരുന്നതിന് മുന്നേ തന്നെ വീടോ ഭൂമിയോ ഒക്കെ സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു സംഗതി, പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം എന്നിവയ്ക്ക് അവസരം ശനി കൊണ്ടുവരും. അതിൽ വീണ് കഴിഞ്ഞാൽ പേരുദോഷവും കുടുംബകലഹവും ഉറപ്പായും നേരിടേണ്ടതായിട്ട് വരും. മദ്യപാനം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം എന്നിവ നിയന്ത്രിച്ചില്ല എങ്കിൽ ആ ശീലങ്ങളിൽ അടിമയായി പോകാനും ഇടയുണ്ട്. ഒരു 50 വയസ്സിന് ശേഷം ഉള്ളവരെ രോഗമായിട്ടാണ് ശനി കൂടുതലും ഉപദ്രവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യം പ്രത്യേകം സൂക്ഷിക്കുക. ഏത് കാര്യം ചെയ്താലും ഒരു തൃപ്തിക്കുറവ് നേരിടും. അതൊക്കെ അങ്ങ് അവഗണിക്കുന്നതാണ് നല്ലത്. കഠിനമായി പരിശ്രമിക്കുന്നവരുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കിയിട്ടായാലും ശനി അവസാനം ഗുണത്തെ ഉണ്ടാക്കുക തന്നെ ചെയ്യും. രോഗികളെയും സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരെയും സഹായിക്കുന്നവരെ ശനി ഒരിക്കലും കൈവെടിയാറില്ല. അവർക്കെല്ലാ നന്മകളും ശനിയിൽ ഉണ്ടാകും. എന്നാൽ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവരെയും അപവാദം പറഞ്ഞു നടക്കുന്നവരെയും പാപപ്രവൃത്തികൾ ചെയ്യുന്നവരെയും ശനി വളരെ ദോഷകരമായി ബാധിക്കാറുണ്ട്. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം ചെയ്ത് മുന്നോട്ടു പോവുക. ശബരിമല ദർശനവും ഗുണം ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ദോഷങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവർ ആയാലും ശനിയാഴ്ചകളിൽ കൂടുതൽ കൂടുതൽ പ്രാർത്ഥനകൾ ചെയ്യാൻ ശ്രമിക്കുക. പൂരുരുട്ടാതി അവസാനകാൽ ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറിൽ ജനിച്ചവർക്ക് കഴിഞ്ഞ 2.5 വർഷക്കാലമായി ഏഴര ശനി തുടങ്ങിയിട്ട്. 7.5 വർഷക്കാലമാണ് ശനി. ഇനി 5 വർഷക്കാലം കൂടെ ശനിയാണ്. ശനി തുടങ്ങിയതിന് ശേഷം പല തടസ്സങ്ങളും ജീവിതത്തിൽ നേരിടേണ്ടി വന്നവരാണ് മീനക്കൂറിൽ ജനിച്ചവർ. കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളാണ്. മനസ്സുഖം തീരെയും കുറവാണ്. വിചാരിച്ചതുപോലെ പല കാര്യങ്ങളും നടന്നില്ല. സാമ്പത്തികമായും തൊഴിൽപരമായിട്ടും വലിയ തിരിച്ചടികൾ നേരിട്ടവർ നിരവധിയാണ്.
അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ തിരിച്ചടി നേരിട്ടവർ, കുടുംബസുഖം നഷ്ടപ്പെട്ടവർ, പ്രിയപ്പെട്ടയാളുടെ മരണത്താൽ ദുഃഖിക്കേണ്ടി വന്നവർ, ചതിക്കപ്പെട്ടവർ, വിശ്വാസവഞ്ചനകൾ നേരിട്ടവർ, കേസിൽ പ്രതിയായവർ, ജയിൽവാസം വരെ നേരിട്ടവർ. അങ്ങനെ കഴിഞ്ഞ 2.5 വർഷക്കാലമായി മീനക്കൂറിൽ ജനിച്ച ഭൂരിഭാഗം ആൾക്കാരും ഏറെ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. 2025 മാർച്ച് 29 മുതൽ 2.5 വർഷക്കാലം ജന്മശനിയാണ് മീനക്കൂറിൽ ജനിച്ചവർ അനുഭവിക്കാൻ പോകുന്നത്. ജന്മശനി ദോഷകരമാണ്. എങ്കിലും മെയ് മാസം വ്യാഴം 4ലും ഒരു വർഷത്തിന് ശേഷം വ്യാഴം 5ലും സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ ജന്മശനിക്കാലം മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര തീവ്രമാകാൻ സാധ്യതയില്ല. മാത്രവുമല്ല, ചില നല്ല കാര്യങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. താൻ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ പലതും ഉണ്ടാകുമെങ്കിലും അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഉറപ്പായിട്ടും സാധിക്കും. പ്രശ്നങ്ങൾ പലതും ഉണ്ടായാലും അവ അത്രത്തോളം തന്നെ ബാധിക്കണം എന്നില്ല. എവിടെയാണ് തനിക്ക് പിഴച്ചത് എന്ന് കണ്ടെത്താൻ സാധിക്കുന്ന 2.5 വർഷക്കാലമാണ് ഇത്. തൻ്റെ പോരായ്മകൾ മനസ്സിലാക്കി മുന്നേറാൻ സാധിക്കും. കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് നല്ല ജോലിക്ക് ശ്രമിക്കുന്നവരാണ് എങ്കിൽ ഉടൻ തന്നെ അത് ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് പുതിയത് ലഭിക്കാൻ ഇടയുണ്ട്. തനിക്ക് ഉണ്ടായ സാമ്പത്തിക നഷ്ടങ്ങളെ അതിജീവിക്കാനുള്ള വഴി തെളിയുന്നതാണ്. പക്ഷേ വലിയ സാമ്പത്തിക പുരോഗതിക്കൊന്നും സാധ്യതയില്ല. ബാധ്യതകളെ, കടങ്ങളെയൊക്കെ പതിയെ തീർക്കാനായി ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. തൊഴിലിൽ നേരിട്ട പ്രശ്നങ്ങളെ ഒരു പരിധിവരെയൊക്കെ പരിഹരിക്കാൻ സാധിക്കും. അതിനുള്ള വഴികൾ തെളിയും. ശരീരസുഖം കുറഞ്ഞിരിക്കും. രോഗാവസ്ഥകൾ ഇടയ്ക്കൊക്കെ നേരിടും. പ്രിയപ്പെട്ടവർക്കുണ്ടാകുന്ന രോഗം കാരണമായിട്ടും പല പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. ഭാഗ്യപരീക്ഷണങ്ങൾ ഒഴിവാക്കുക. ഉള്ളതിനെ നഷ്ടപ്പെടുത്താതെ ഇരിക്കാൻ പ്രത്യേകം ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം അലസത കൂടിയിരിക്കും. ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കാൻ നമ്മുടെ മനസ്സിങ്ങനെ കൊതിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഉത്സാഹത്തോടുകൂടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിത പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കുക. 2.5 വർഷക്കാലമായിട്ട് വിവാഹം നോക്കിയിട്ടും നടക്കാത്തവർക്ക് ഈ വർഷം വിവാഹം നടക്കാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷേ വിവാഹബന്ധം തിരഞ്ഞെടുക്കുമ്പോൾ അബദ്ധങ്ങൾ പറ്റാതെ വളരെയധികം ശ്രദ്ധിക്കുക. അത്തരം കുഴപ്പം പിടിച്ച ബന്ധങ്ങളൊക്കെ ശനിയിൽ വന്നുകൂടാ.
കുടുംബജീവിതത്തിൽ സമാധാനക്കുറവ് നീ ഇടവിട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും. ജീവിത പങ്കാളിയോട് പിണക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വർദ്ധിച്ചിരിക്കും. അകൽച്ച ഉണ്ടാകാതെ നോക്കേണ്ടതായിട്ടുണ്ട്. പണച്ചിലവ് കൂടിയിരിക്കും. സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൻ്റെ ലക്ഷ്യങ്ങൾ നല്ലതാണ് എങ്കിൽ തടസ്സങ്ങൾ ഉണ്ടായിട്ടായാലും അതിൽ എത്തിച്ചേരാൻ മീനക്കൂറുകാർക്ക് ഈ 2.5 വർഷം കൊണ്ട് സാധിക്കും. കഴിഞ്ഞ 2.5 വർഷക്കാലമായി ബിസിനസ് ചെയ്യുന്നവർക്ക് നഷ്ടങ്ങളാണ്. ആ നഷ്ടങ്ങളെയൊക്കെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ ഇനി അങ്ങോട്ട് തെളിയും. ബിസിനസ്സിൽ വലിയ ലാഭമുണ്ടാകുന്ന കാലമൊന്നുമല്ല, പക്ഷെ പിടിച്ചു നിൽക്കാൻ കഴിയും. അതിനുള്ള വഴികൾ തെളിയും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും ശ്രമിച്ചാൽ അതിനെ ഉറപ്പായും അതിജീവിക്കാൻ സാധിക്കും. ചതിയിലും വഞ്ചനയിലുമൊക്കെ അകപ്പെട്ടു പോകാതിരിക്കാൻ മീനക്കൂറുകാർ ഈ ഒരു 2.5 വർഷം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സമയത്ത് ദോഷകരമായിട്ടുള്ള പല കൂട്ടുകെട്ടുകളും നമുക്ക് ഉണ്ടായേക്കാം. അത് കാരണം നഷ്ടവും ഉണ്ടാകാം. ബന്ധങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. ടെൻഷൻ കൂടിയിരിക്കുന്ന സമയമാണ്. എങ്കിലും തൻ്റെ പല ആദികൾക്കും പരിഹാരം ഉണ്ടായേക്കാം. വാഹനയാത്രകൾ പ്രത്യേകം സൂക്ഷിക്കുക. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് പല നേട്ടങ്ങളും ഉണ്ടായേക്കാവുന്ന സമയമാണ്. റിസ്ക് പിടിച്ച എല്ലാ കാര്യങ്ങളും ഈ ഒരു കാലം ഒഴിവാക്കുന്നതാണ് നല്ലത്. സേഫ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. അതുപോലെ മോതിരത്തിൽ ഇന്ദ്രനീലം എന്ന കല്ല് കെട്ടി അണിയുന്നതും ഗുണകരമാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറിൽ ജനിച്ചവർ കഴിഞ്ഞ 5 വർഷക്കാലമായി ഏഴര ശനി അനുഭവിക്കുകയാണ്. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല തിരിച്ചടികളും ഈ 5 വർഷത്തിനിടയിൽ ഉണ്ടായി. വിലപ്പെട്ടത് നഷ്ടപ്പെട്ടു, വിലപ്പെട്ടവർ കൈയൊഴിഞ്ഞു, ചിലർക്ക് തൊഴിൽ നഷ്ടം, ചിലർ സാമ്പത്തികമായി തകർന്നു, ചിലർക്ക് കേസുണ്ടായി, ചിലരുടെ കുടുംബത്തിൽ സമാധാനം പോലും നഷ്ടമായി, ചിലർ കുടുംബത്തിൽ നിന്ന് പോലും പുറത്തായി, ചിലർ ബിസിനസ്സിൽ പരാജയപ്പെട്ടു, ചിലർ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു, ചിലർക്ക് പ്രിയപ്പെട്ടവരുടെ വിയോഗം ഉണ്ടായി. അങ്ങനെ കഴിഞ്ഞ 5 വർഷക്കാലമായി കുംഭക്കൂറിൽ ജനിച്ച പലരും ഇനി അനുഭവിക്കാൻ ബാക്കിയൊന്നും ഇല്ല. 2025
മാർച്ച് മാസം 29-ന്.
9-ന് ശനി മീനം രാശിയിലേക്ക് മാറുമ്പോൾ ഏഴര ശനിയുടെ തീവ്രതയും കുറയുകയാണ്. ഇനിയുള്ള 2.5 വർഷക്കാലം ഏഴര ശനിയുടെ അവസാന കാലമാണ്. നഷ്ടങ്ങളിൽ നിന്ന്, ശനി തന്ന തിരിച്ചടികളിൽ നിന്ന് ഒരു അതിജീവനം ഈ 2.5 വർഷം കൊണ്ട് സാധ്യമാണ്, സംശയമൊന്നുമില്ല. ജീവിതത്തിന് ഒരു ഗുണം ഉണ്ടാകുന്ന പുതിയ വഴികളൊക്കെ തെളിയും. അതിൽ ഏറ്റവും നല്ലത് തന്നെ തിരഞ്ഞെടുത്ത് മുന്നേറാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പുതിയ തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് മെയ് മാസത്തിന് ശേഷം അതിന് നല്ല സാധ്യതയാണ് ഉള്ളത്.
ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ടേക്കാം. നിലവിൽ രോഗം അനുഭവിക്കുന്നവർക്ക് ശരീരസുഖം ഉണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് അത് പരിഹരിക്കാനുള്ള വഴികൾ തെളിയും. പക്ഷേ സാമ്പത്തിക പുരോഗതിക്ക് സമയം ആയിട്ടില്ല. തൊഴിലിൽ നേരിട്ട് വരുന്ന പല പ്രയാസങ്ങളും പല പ്രതിസന്ധികൾക്കും പരിഹാരം ഉണ്ടായേക്കാം. തൊഴിൽ രംഗം എന്തായാലും മെച്ചപ്പെടും. ബിസിനസ്സിൽ നേരിയ പുരോഗതി ഉണ്ടാകാം. വലിയ പുരോഗതിക്ക് ബിസിനസ്സിൽ സാധ്യതയില്ല. എങ്കിലും കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥത കുറഞ്ഞിരിക്കും. മനസ്സ് പല ചിന്തകൾ കാരണം കലുഷിതമായിരിക്കും. ചിന്തകൾ കാരണം മനസ്സുഖം കുറഞ്ഞിരിക്കും. സമാധാനമായി പോസിറ്റീവായിരിക്കാൻ കുംഭക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ശനിയുടെ തീവ്രതയെ കുറയുന്നുള്ളൂ. ഏഴര ശനി മാറുന്നില്ല. അതുകൊണ്ട് തന്നെ ഏത് കാര്യവും വളരെ ശ്രദ്ധിച്ചു ചെയ്യാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും അബദ്ധങ്ങൾ പറ്റാണ്ടിരിക്കാൻ നോക്കുക. ആരുടെയും കളിപ്പിള്ളയാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൻ്റെ ജീവിതത്തിന് ഗുണകരമല്ലാത്ത എല്ലാ ബന്ധങ്ങളിലും ഒരു ഡിസ്റ്റൻസ് വയ്ക്കുന്നതാണ് നല്ലത്. തന്നെ ചതിച്ചവരെയും പറ്റിച്ചവരെയും അകറ്റി നിർത്തുക. ശനിയുടെ അവസാന 2.5 വർഷത്തിൽ ചില ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ ഭാഗ്യ പരീക്ഷണങ്ങൾക്ക് നിൽക്കരുത്. ശനിയുടെ തുടക്കകാലത്ത് പിണങ്ങി പിരിഞ്ഞുപോയ ഭാര്യാഭർത്താക്കന്മാരും സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അവസാന കാലത്ത് ഒന്നാകുന്ന കേസുകൾ കാണാറുണ്ട്. ശരീരത്തിൽ പരിക്കുകൾ പറ്റാനും അപകടങ്ങൾ പറ്റാനുമൊക്കെ ഈ 2.5 വർഷം സാധ്യത കൂടുതലാണ്. ശനി തീരുന്നതിന് മുൻപ് കുറച്ചു കാലമെങ്കിലും മുടന്തി നടക്കേണ്ടതായിട്ട് വരാം. അതുകൊണ്ട് തന്നെ കാലിൽ അസുഖങ്ങൾ ഉണ്ടാകാനും പരിക്കുകൾ പറ്റാനും സാധ്യത കൂടുതലാണ്. സന്ധികൾക്കുണ്ടാകുന്ന വേദന, വാതരോഗം എന്നിവ ഈ സമയത്ത് ഉണ്ടായേക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ നേരിട്ട് വന്ന വിദ്യാതടസ്സം മാറും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കും. വിദേശത്ത് പോയിട്ടും വലിയ ഗുണമൊന്നും ഉണ്ടാക്കാത്തവർക്ക് ഈ 2.5 വർഷം എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാനാകുന്ന കാലമാണ്. കേസ് നേരിടുന്നവർക്ക് അവ പരിഹരിക്കാനുള്ള മാർഗങ്ങളൊക്കെ തെളിയാം. വിവാഹം, ഗൃഹനിർമ്മാണം എന്നിവയ്ക്ക് തടസ്സം നേരിട്ടവർക്ക് അതിനൊക്കെ സാധിക്കുന്ന കാലം തന്നെയാണ്. ജീവിത പങ്കാളിയുമായിട്ട് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ തെറ്റിദ്ധാരണകൾ പരിഹരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് അനുകൂലമായിട്ടുള്ള റിസൾട്ട് തന്നെ ഉണ്ടാകും. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ ആരെങ്കിലുമൊക്കെ തന്നെ സഹായിച്ചേക്കാവുന്ന കാലമാണ്. പല വഴിയിലൂടെയും സഹായങ്ങൾ വന്നു ചേരാം. ശനി തുടങ്ങിയപ്പോൾ തന്നെ അന്യദേശത്ത് പോകേണ്ടി വന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങാനാകുന്ന കാലമാണ്. ശനി പോകുന്ന പോക്കിൽ പ്രിയപ്പെട്ടവരുടെ വിയോഗത്തെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ വരാതിരിക്കട്ടെ, അക്കാര്യവും ഒന്ന് ശ്രദ്ധിക്കുക.
2026 മെയ് മാസം വരെയും കാര്യങ്ങൾ ഏറെക്കുറെ അനുകൂലം തന്നെയായിരിക്കും. പക്ഷെ അതിനുശേഷം വരുന്ന ഒരു വർഷക്കാലം ദോഷകരവും ആയിരിക്കും. ഏഴര ശനി മാറുന്നില്ല, പക്ഷെ ശനിയുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ വരുന്ന 2.5 വർഷക്കാലം തന്നെയായിരിക്കും ഇനി അവശേഷിക്കുന്ന ഏഴര ശനിക്കാലം. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. അപ്പോൾ കുറേയേറെ ദോഷങ്ങൾ മാറിവരും. മോതിരത്തിൽ ഇന്ദ്രനീലം എന്നുള്ള കല്ല് കെട്ടിയണിയുന്നതും ശനിയുടെ ദോഷങ്ങളെ അതിജീവിക്കാൻ സഹായകരമാണ്. അപ്പോൾ ഇതാണ് ശനി മാറ്റത്തിലൂടെ ഏഴര ശനി അനുഭവിക്കുന്നവരും ആ ഫലങ്ങളും പരിഹാരങ്ങളും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.